بسم الله الرحمن الرحيم يا أيها الناس تقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء رب اشرح لي صدري ويسر لي أمري സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് സ്വീകരിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹു ഏറെ ആദരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത ഇസ്ലാം എന്ന മതം അതിൻ്റെ ഏറ്റവും മനോഹരമായ ആശയാദർശങ്ങൾ ജനങ്ങൾക്ക് കാണിച്ചു കാണിച്ചുകൊടുത്ത് ലോകത്തിൻ്റെ രാജ്യത്തിൻ്റെ നാനാ ഭാഗത്ത് പല ആളുകളും കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും എക്കാലഘട്ടത്തിലും ഇസ്ലാമിൻ്റെ നേരെ ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും തെറ്റിദ്ധാരണ പരത്താനും ഇസ്ലാമിൻ്റെ ശത്രുക്കളും മീഡിയകളും മത്സരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ് അങ്ങനെ ഇസ്ലാമിനെതിരെ എക്കാലഘട്ടത്തിലും വിമർശകർ ഉന്നയിക്കുന്ന ഒരു വിഷയമായിരുന്നു ഇസ്ലാമിലെ സ്ത്രീകൾ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം മീഡിയകളും ഇസ്ലാമിന്റെ ശത്രുക്കളും അടിച്ചുവിടുന്ന നിരവധി നുണകൾ ഇന്ന് സമൂഹത്തിൽ പ്രചരണം നേടി എന്നതുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകളുടെ ശിരോവസ്ത്രം പോലും പർദ്ദ പോലും മറ്റുള്ള ആളുകൾ ഭീകരതയുടെ വസ്ത്രങ്ങളായി ചിന്തിക്കാനുള്ള കാരണം ഇത്തരത്തിൽ ഇസ്ലാമിന്റെ വിമർശകർ എക്കാലഘട്ടത്തിൽ ഇസ്ലാമിനെതിരെ സ്ത്രീ ആരോപണ വിഷയം നടത്തിയിട്ടുണ്ടെങ്കിലും വിശുദ്ധ ഖുർഹാനിന്റെയും പ്രവാചക ചരിത്രത്തിന്റെയും തെളിവുകൾ നിരത്തി കൃത്യമായ മറുപടി കൊടുക്കാൻ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട് ഒരു കുട്ടി ജനിക്കുന്ന സമയം മുതൽ അവൾ പെൺകുട്ടിയാണെങ്കിൽ പിന്നീട് അവളുടെ ജീവിതത്തിലുള്ള മകളാവട്ടെ ഭാര്യയാവട്ടെ ഉമ്മയാകട്ടെ ആ രംഗത്തൊക്കെ ഇസ്ലാം കൊടുക്കുന്ന ആദരവും അവരുടെ അവകാശങ്ങളും ഇന്നേത് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾക്കും സുപരിചിതമാണ് ചിന്തിച്ചു നോക്കൂ ഒരു പെൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ ആ പെൺകുട്ടിക്ക് ആൺമക്കളെക്കാൾ പ്രാധാന്യം രക്ഷിതാക്കൾ കൊടുക്കാതിരിക്കുകയും ആ പെൺകുട്ടികളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചു വളർത്തുകയും ചെയ്താൽ ആ മാതാപിതാക്കൾക്ക് സ്വർഗമുണ്ട് എന്ന് പഠിപ്പിക്കപ്പെട്ട മതമാണ് പരിശുദ്ധ ഇസ്ലാം ഒരാൾക്ക് രണ്ട് പെൺമക്കളാണെങ്കിൽ ആ രക്ഷിതാവിന്റെ സ്വർഗം ഉറപ്പാക്കപ്പെട്ടു എന്നും മൂന്ന് പെൺമക്കൾ ഉണ്ടാവുകയും ആ മൂന്ന് പെൺമക്കളെ വേർതിരിവില്ലാതെ സ്നേഹിച്ച് അവർക്ക് ജീവിതത്തിൻ്റെ ഒരു പാത ഒരു ഭർത്താവിനെ കണ്ടെത്തി കൊടുക്കുകയും ചെയ്താൽ ആ മാതാപിതാക്കൾ സ്വർഗത്തിൻ്റെ വാതിലുകൾ പ്രവാചകന്റെ കൈകളാൽ സ്വീകരിക്കപ്പെടുമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസലമ വിശദീകരിച്ചിട്ടുണ്ട് ഇനി ആ പെൺകുട്ടി ഒരു മാതാവായി മാറുമ്പോൾ വീണ്ടും അള്ളാഹുവിൻ്റെ തിരുതൂതൻ പഠിപ്പിച്ചു ഏതൊരു മാതാവിന്റെയും കാലിൻ്റെ അടിയിലാണ് അള്ളാഹുത്താല സ്വർഗം നിശ്ചയിച്ചിട്ടുള്ളത് ഒരു മാതാവാകുന്നതോടുകൂടി ഒരു ഉമ്മയുടെ സ്വർഗം സ്ഥിരപ്പെട്ടു എന്നും മാതാക്കളെ നിങ്ങൾ ബഹുമാനിക്കണമെന്നും ഏറ്റവും വലിയ ആദരവ് മാതാക്കൾക്കാണ് കൊടുക്കേണ്ടതെന്നും ഇസ്ലാം ലോകത്തെ പരിചയപ്പെടുത്തി ഇനിയൊരു ഭാര്യ എന്ന നിലക്കാണ് നിങ്ങൾ പെണ്ണുങ്ങളെ കാണുന്നതെങ്കിൽ ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ ആര് എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ തിരുദൂതൻ കൊടുത്ത മറുപടി അഹസനുക്കും ലിന്നി സാഹിക്കും ഭാര്യമാരോട് സ്ത്രീകളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവനാണ് എന്ന് കൃത്യമായി ലോകത്തെ പഠിപ്പിച്ച ഏക മതം ഇസ്ലാം മാത്രമാണ് അതുകൊണ്ട് തന്നെ സമകാലിക സാഹചര്യത്തിൽ ആ വിഷയങ്ങൾ ഒന്നും കൂടി നമ്മൾ ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ടതുണ്ട് കാരണം കേരളത്തിലെ മുഖ്യധാരാ സിനിമാ രംഗത്തുള്ള അശ്ലീലതകൾ ആ സിനിമാ രംഗത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ വിവേചനങ്ങൾ ചീഞ്ഞുനാറിയ കഥകൾ മീഡിയകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം സത്യത്തിൽ ഏതൊരാളും ചിന്തിക്കേണ്ടത് ഒരേ ഒരു വിഷയത്തിന്റെ നിലക്ക എന്താണോ സിനിമ വിതച്ചത് അതിന്നവർ കൊയ്തുകൊണ്ടിരിക്കുകയാണ് കാരണം കള്ളും കഞ്ചാവും അവിഹിതങ്ങളും സ്വർഗരതിയും പട്ടിൽ പൊതിഞ്ഞു ഈ സമൂഹത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ ഇതിനും വലുതൊന്നും സിനിമാ രംഗത്ത് നിന്നും നമ്മൾക്ക് കേൾക്കാനില്ല ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് സ്വർഗരതിയെ പരിപോഷിപ്പിച്ചുകൊണ്ടും പുകയ്ത്തിക്കൊണ്ടും മുഖ്യധാര കേരളത്തിലെ ഒരു മുസ്ലിം സിനിമാ നടൻ അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ സ്വർഗരതിയെ പ്രമോട്ട് ചെയ്തപ്പോ ആ പ്രമോട്ട് ചെയ്ത സംവിധായകൻ എന്റെ സിനിമ കണ്ടിട്ട് പത്ത് വിവാഹ ബന്ധങ്ങളെങ്കിലും വിമോചിക്കുന്നുണ്ടെങ്കിൽ മോചനമുണ്ടെങ്കിൽ എന്റെ സിനിമ വിജയിച്ചു എന്ന് മീഡിയകൾക്ക് മുൻപിൽ പറഞ്ഞ കാലമാ നമ്മളുടെ കേരളക്കര ആ സിനിമ സംവിധാനം ചെയ്ത സംവിധായകനെ കേരളത്തിലെ കോഴിക്കോട് ജില്ലയ്ക്കടുത്തുള്ള ഒരു മുസ്ലിം മാനേജ്മെന്റിന്റെ സ്ഥാപനത്തിൽ ക്ഷണിച്ചിട്ട് വരണ്ട എന്ന് പറയുകയും അദ്ദേഹം സമൂഹത്തിന് കൊടുത്തത് നല്ല സന്ദേശമല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ ആ സംവിധായകനെ കൊണ്ടുവരാനും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ആ സ്ഥാപനത്തെ കല്ലെറിയാനും കേരളത്തിലെ ഒരു യുവജന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറായി എന്നുള്ളതും ഇതിനോട് ചേർത്ത് നമ്മൾ വായിക്കേണ്ടതുണ്ട് എന്താണോ സിനിമ സമൂഹത്തിന് കൊടുത്തത് അതവർക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഒരിക്കലും കുപ്പത്തൊട്ടിയിൽ നിന്ന് സുഗന്ധം പരത്തപ്പെടും എന്ന് വിശ്വസിക്കേണ്ടതില്ല ഇതൊക്കെ കേൾക്കുമ്പം ചിലര് ന്യായീകരിക്കാറുണ്ട് സിനിമയിലും നല്ലതില്ലേ നല്ല സന്ദേശങ്ങൾ സിനിമ കൊടുക്കാറില്ലേ ഏതൊക്കെയോ ചില മോശങ്ങൾ ഉണ്ടെങ്കിലും ചില സിനിമകളൊക്കെ ആവേശമല്ലേ എന്ന് പറയുന്നവരോട് ഉലമാക്കൾ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട് തമാശക്കാണെങ്കിലും ചിലർ പറയാറില്ലേ കള്ളു കുടിക്കുന്നവർക്ക് അവരുടെ മൂത്രത്തിൽ കല്ലുണ്ടായിക്കൊള്ളണം എന്നില്ല അവന്റെ കല്ലിൻ്റെ സൂക്കേട് പോകാൻ കുറച്ച് ബ്രാൻഡിയോ കുറച്ച് മദ്യമോ കുടിച്ചാൽ മതി അതുകൊണ്ട് നമ്മൾ പറയുകയാ മദ്യം അത്ര കുഴപ്പമുള്ള കാര്യമല്ല കല്ലൊക്കെ പോക്കാൻ നല്ല സാധനമാണെന്ന് പറയുന്നവനെ പോലെയാ സിനിമയിൽ നന്മയുണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്നവനെന്ന് ഉലമാക്കൾ ചിത്രീകരിച്ചു നമ്മൾ ആ വിഷയത്തെ ന്യായീകരിക്കേണ്ടതില്ല അതല്ല നമ്മളെ വിഷയം അന്നും ഇന്നും ഇസ്ലാമിനെ കൊഞ്ഞനം കുത്താൻ ആളുകൾ ഉപയോഗിക്കുന്നത് ഇതേ സ്ത്രീ വിഷയമാ മുസ്ലിം ഇന്നലെ സ്ത്രീകൾക്ക് പുരോഗമനമില്ല അടച്ചിടപ്പെട്ട പർദ്ദക്കുള്ളില അല്ലെങ്കിൽ നിക്കാബുകൾ ഉരിക്കുന്നു എന്തിനാ തലമറയ്ക്കുന്നത് സ്ത്രീയുടെ പുരോഗമനമെന്നാൽ ചുണ്ടി ലിപ്തിക്ക് തേക്കലും മുഖം നിറയെ ഫേഷ്യൽ ക്രീമ് തേക്കലും പാറിപ്പറക്കുന്ന ബോംബിട്ട് മൊടിയാക്കലും പെന്റ് ജീൻസ് ഉടുപ്പിക്കലും കടങ്കാലിൽ ചരട് കെട്ടിക്കലുമാണെന്ന് വിശ്വസിക്കുന്ന മുസ്ലിം കുടുംബങ്ങളുണ്ട് അവരോട് തന്നെയാ അള്ളാഹുവിന്റെ നബി തങ്ങൾ പറഞ്ഞത് സിനിമാ കഥകൾ എന്തുമാവട്ടെ പക്ഷേ ഇവിടെ ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്നത് ഉന്നത മൂല്യങ്ങളാണ് കൃത്യമായ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നിന്ന് ഒരു സ്ത്രീക്ക് ഇസ്ലാം കൊടുക്കുന്ന സ്ഥാനം വിശുദ്ധ ഖുർആാനിലെ നാലാം അധ്യായത്തിന്റെ അധ്യായത്തിന്റെ പേര് സ്ത്രീ ആ ഒന്നാമത്തെ വചനത്തിൽ തന്നെ തുല്യത ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടങ്ങി ജനങ്ങളെ മതങ്ങളെ എന്നല്ല ഇവിടെ ഇസ്ലാമാണെങ്കിലും അമുസ്ലിമീങ്ങളാണെങ്കിലും സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ അവർ പ്രയാസപ്പെടുത്തപ്പെടുന്നുണ്ടോ അത് മനുഷ്യന്റെ വിഷയമാ മതത്തിന്റെ വിഷയങ്ങളല്ല പീഡിപ്പിക്കപ്പെടുന്നവരുടെ ജാതിയും നിറവും നോക്കി മീഡിയയിൽ ഇരുന്ന് ചർച്ച ചെയ്യാൻ ലോകത്ത് ഇസ്ലാമിനെ സ്നേഹിക്കുന്ന ഒരു മുസൽമാനും ആണാവട്ടെ പെണ്ണാവട്ടെ ഏത് കാണണം അയ്യുഹന്നാസ് മനുഷ്യൻ അനുഭവിക്കുന്ന ഒരു വിഷയമാണത് ഇത്തക്കോ റബ്ബക്കും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം നിന്നാണ് റബ്ബ് നിങ്ങളെ സൃഷ്ടിച്ചത് ഒരാത്മാവിൽ നിന്ന് എന്നിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തി ആത്മാവായ ആദമിൽ നിന്ന് വീണ്ടും സൃഷ്ടിച്ചു ഹവ്വ ഹവ്വ എന്ന എന്ന ആത്മാവിനെ ആത്മാവിനെ വാരിയിൽ നിന്നും സൃഷ്ടിച്ചു എന്നിട്ട് ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നും ഒരുപാട് സ്ത്രീ പുരുഷന്മാരെ റബ്ബ് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സ്ഥാപിക്കുന്നു ആണിനും ഒരു വാപ്പയേ ഉള്ളു പെണ്ണിനും ഒരു വാപ്പയേയുള്ളൂ പെണ്ണിനെ തായയായി കാണരുത് ആണിനെ കാണരുത് ഇന്നത്തെ നവ ലിബറലുകളും മക്കളെ മനസ്സിൽ അതാ ആണിന്റെ അതാണ് ജനറൽ ന്യൂട്രാലിറ്റി ആണിനെ പോലെ അതാ ജനറൽ ന്യൂട്രാലിറ്റി അതിന്റെ പിന്നിലും സ്ത്രീകളെ സ്വയം താഴ്ത്തിക്കെട്ടുകയാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം പോലും ഇന്നത്തെ ചില മക്കൾക്കും യുവാക്കൾക്കും ഇല്ലാതായി പോയി അള്ളാഹു പറയുന്നു ആണായാലും പെണ്ണായാലും ഒരു വാപ്പക്കും ഉമ്മക്കും ഉണ്ടായവർ തന്നെയാ എന്നിട്ട് അല്ലാഹു പറയുന്നു ഒരാണിന്റെ ജീവന്റെ പാതിയാണ് പെണ്ണ് മറ്റൊന്നായിട്ട് നിങ്ങൾ കാണേണ്ടതില്ല കാണേണ്ടതില്ലാണിന്റെ പകുതിയാണ് പാതിയാണ് അവന്റെ പെണ്ണ് അവനാൽ സൃഷ്ടിക്കപ്പെട്ടത് നിന്റെ വാരി എല്ലിനാൽ പടക്കപ്പെട്ടത് അല്ലാഹു നിനക്ക് വേണ്ടി ദുനിയാവിൽ നിന്റെ ബന്ധങ്ങൾക്ക് വേണ്ടി അള്ളാഹു കാണിച്ചു തന്നത് അതുകൊണ്ട് പുരുഷൻ എന്തൊക്കെ അവകാശമുണ്ടോ ആ അവകാശങ്ങളിൽ ഭൂരിഭാഗവും പെണ്ണിനും ഇസ്ലാം വകവെച്ചു കൊടുത്തു ഒന്ന് ചിന്തിച്ചു നോക്കൂ ഈ കേരളക്കരയിൽ പോലും അമുസ്ലിമീങ്ങളായ ഹൈന്ദവ സഹോദരന്മാരുടെ ഭാര്യമാർക്ക് കയറാൻ പറ്റാത്ത പറ്റാത്തമ്പലങ്ങളുണ്ട് അതോടൊപ്പം തന്നെ ക്രിസ്തീയ പുരോഹിത ദേവാലയങ്ങളുണ്ട് പലരംഗത്തും വേർതിരിവുകൾ കാണാറുണ്ട് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മേൽജാതിയും കീഴ്ജാതിയും ഇന്ന് കേരളക്കരയിൽ പോലും കാണപ്പെടുന്നുണ്ട് ഓരോരുത്തരും ഗോത്രത്തിന്റെയും സമുദായത്തിന്റെയും പേരിൽ പരസ്പരം ഭിന്നിക്കുന്നുണ്ട് പക്ഷേ അള്ളാഹു കൊടുക്കുന്ന ഒരു നിലപാട് ആരാധനാ കാര്യങ്ങളിൽ പോലും ആണും പെണ്ണും സമമാമ ആരാധനാലയങ്ങളിൽ ആണിനും കയറാം പെണ്ണിനും കയറാം പിന്നെന്തുകൊണ്ടാ കേരളത്തിലെ ചില പള്ളികളിൽ പെണ്ണുങ്ങളില്ലാത്തത് അത് പുരോഹിതന്മാരുടെ ചില വഴിവിട്ട ഇസ്ലാമിന്റെ തിരിച്ചറിവില്ലാത്തതിന്റെ കാരണത്തിന്റെ പേരിൽ കാരണം എക്കാലഘട്ടത്തിലും അന്ധവിശ്വാസം കൊണ്ടും കെട്ടുകഥകളെ കൊണ്ടും മുസ്ലിം സമൂഹത്തിലെ ചില പുരോഹിതന്മാർക്ക് സ്വാധീനിക്കാൻ പറ്റിയത് പെണ്ണുങ്ങളെയാ അതുകൊണ്ടാ ഇന്നും യൂട്യൂബിലൂടെ അറിവിൽ നിലാവിന്റെ വർക്കത്ത് കൊടുക്കുന്നവന് ടിവിയുടെ തായ ഒരു കിണ്ണത്തിൽ വെള്ളം വെച്ച് ഉസ്താദിന് ഊതാനുള്ള സൗകര്യം ചെയ്യുന്നത് ആ സഹോദരിയാണെങ്കിൽ എക്കാലഘട്ടത്തിലും സ്ത്രീകളെ വീട്ടിന്റെ വീട്ടിൻ്റെ അകത്തടച്ചിടാനും പുരോഗമനം കൊടുക്കാതിരിക്കാനും ശ്രമിച്ചത് ഇസ്ലാമിലുള്ള ചില പുരോഹിതന്മാരുടെ കൃത്യമായ അജണ്ടയായിരുന്നു പക്ഷേ അള്ളാഹു പറയുന്നു ആരാധനാലയങ്ങളിൽ നിങ്ങൾക്കൊരുമിച്ച് പ്രവേശിക്കാം അതോടൊപ്പം നിങ്ങൾക്ക് ആരാധനാ കാര്യങ്ങളിലും പുരുഷന്മാരുടെ കൂടെ ആ നിങ്ങൾക്ക്മാരുടെ നിർവഹിക്കാം മഹാനായ ഉമർ എല്ലാ റദിന്റെ അധീനത്തെ പള്ളിയിലുണ്ടാകും കുത്തേറ്റ് വീണ സമയത്ത് ആദ്യം താങ്ങിയതും അവസാനം മരിക്കുന്ന സെക്കൻഡ് വരെ തന്റെ ഇണയ മടിയിൽ കിടത്തി പരിപാലിക്കുന്നതും ആ പള്ളിയുടെ മുൻഭാഗത്തെ മണലിൽ ഇരിക്കുന്ന മദീന പള്ളിയിൽ വസ്ത്രമൊടുത്തിട്ടും തന്റെ പിൻഭാഗത്തിന്റെ തുടമറിയാത്ത ആണുങ്ങൾ ഉണ്ടായിരുന്നു അവർ സുജൂതിൽ നിന്നും എഴുന്നേൽക്കുമ്പോ പെട്ടെന്ന് പിന്നിൽ സെഫ് നിൽക്കുന്ന സ്ത്രീകൾക്ക് അത് കാലിന്റെ തൊടെ അവര് കാണാൻ തുടങ്ങി റസോലുല്ലാ പരാതി പറഞ്ഞു നബിയേ മദീന പള്ളിയിൽ ഞങ്ങൾ സുജൂത് നെഴ്നേൽക്കുമ്പോ കാണുന്നത് സുജൂത് നെയ്നേറ്റി വരുന്ന ആണുങ്ങളുടെ തൊടയ റസൂലുള്ള കൽപ്പന കൊടുത്തു സ്ത്രീകൾ അല്പം കഴിഞ്ഞിട്ടേ നിൽക്കട്ടെ ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടുണ്ട് അള്ളാന്റെ ഹബീബിന്റെ കാലഘട്ടത്തിലും പള്ളിയിലുണ്ട് വിശുദ്ധ ഖുർആാനിലൂടെ പരിചയപ്പെടുത്തപ്പെട്ട മസ്ജിദുൽ നബവി മസ്ജിദുൽ ക അതോടൊപ്പം മസ്ജിദുൽ അക്സ ലോകത്ത് പുണ്യമാക്കപ്പെട്ട തീർത്ഥാടനത്തിന് അനുവദിക്കപ്പെട്ട മൂന്ന് പള്ളിയിലും സ്ത്രീകളുണ്ട് ഇസ്ലാം കൊടുക്കുന്ന അംഗീകാരമാ ഇസ്ലാം സ്ത്രീകൾക്ക് വകവെച്ച് കൊടുത്തത് പങ്കെടുക്കാം ജമാഅത്തിന് പങ്കെടുക്കാം പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കെടുക്കാം ഗ്രഹണ നമസ്കാരത്തിന് പങ്കെടുക്കാം മയക്കു വേണ്ടിയുള്ള നമസ്കാരത്തിന് പങ്കെടുക്കാം ഹജ്ജിന് പങ്കെടുക്കാം ഉമ്രയിൽ പങ്കെടുക്കാം എന്തിനേറെ യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ട സഹാബാക്കളിൽ ഭാര്യമാര് ചോദിച്ചു റസൂലെ ഞങ്ങൾക്കും യുദ്ധത്തിന്റെ കൂലി വേണ്ടേ അള്ളാന്റെ ഹബീബ് അനുവാദം കൊടുത്തു യുദ്ധത്തിനല്ല യുദ്ധത്തിന് പുറപ്പെടുന്ന ഭർത്താക്കന്മാർക്ക് ഭക്ഷണവും വെള്ളവും സൗകര്യവും ഒരുക്കി കൊടുക്കാൻ നിങ്ങൾക്കും കൂടെ പുറപ്പെടാം നിങ്ങൾക്കും അല്ലാന്റെ കൂലി ഉണ്ടാകും ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുത്ത പവിത്രതയാണ്